നമസ്കാരം. ഇസ്രായേൽ ഹമാസ് സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ചില ആക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പ്രത്യാക്രമണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ചില ചർച്ചാ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഈ ചർച്ചാ വിവരത്തെക്കുറിച്ച് പറയുമ്പോൾ അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് പുറത്തുവിട്ട ചില കാര്യങ്ങളാണ്, അല്ലെങ്കിൽ സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു എന്ന രീതിയിൽ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള ചില വാർത്തകളാണ്. 60 ദിവസത്തേക്ക് വെടിനിർത്തലിന് 10 ബന്ദികളെ വിട്ടു നൽകണം എന്ന ഒരു ഓഫറാണ് ഇപ്പോൾ അമേരിക്കയുടെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ സ്റ്റീവ് വിറ്റ്കോഫിന്റെ ഭാഗത്ത് നിന്ന് പുറത്തു വന്നിട്ടുള്ളത്. അത്തരത്തിലുള്ള ചില വാർത്തകൾ ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. മറ്റൊരു ഭാഗത്ത് ഇസ്രായേലും ഹമാസും തമ്മിൽ രൂക്ഷമായ പോരാട്ടം തന്നെ നടക്കുന്നുണ്ട്. ഹമാസ് എന്ന് പറയുമ്പോൾ ഹമാസിനു വേണ്ടി, ഹമാസിനോടൊപ്പം നിന്ന് പോരാട്ടം നടത്തുന്ന ഹൂത്തികൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നു. ഇസ്രായേൽ ഹമാസിനെ ആക്രമിക്കുന്നു എന്ന പേരിൽ തുടർച്ചയായി ഗസയിലെ സാധാരണക്കാരെ കൊന്നുകളയുന്ന ആ പതിവ് അവരിന്നും തുടരുന്നുണ്ട്. ഹൂത്തികളുടെ ഭാഗത്ത് നിന്ന് ഈ മാസം 4-ന് ഇസ്രായേലിലെ ബെൻഗുറിയോൺ എയർപോർട്ടിലേക്ക് വളരെ ശക്തമായ ഒരു അറ്റാക്ക് ഉണ്ടായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ഈ അറ്റാക്കുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദൃശ്യങ്ങൾ മാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു. വളരെ വലിയ ഒരു ഗർത്തം ഇവിടെ എയർപോർട്ടിനടുത്ത് 75 മീറ്റർ മാറി മിസൈൽ ചെന്ന് പതിച്ച ഒരു ഭാഗത്ത് രൂപപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ തിക്കിലും തിരക്കിലും പെട്ട് ഒരുപാട് ആളുകൾക്ക് പരിക്കേറ്റു. ഒരുപാട് ആളുകൾ ബോംബ് ഷെൽട്ടറുകൾ ലക്ഷ്യമാക്കി ഓടി. സമാനമായ ഒരു സാഹചര്യം ഈ കഴിഞ്ഞ ദിവസം കൂടെ ഇസ്രായേലിനകത്ത് സൃഷ്ടിക്കാൻ ഹൂത്തികൾക്കായി. ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഈ ആക്രമണങ്ങൾക്ക് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ചില പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഗസയിലെ സാധാരണക്കാരെ അവർ വീണ്ടും കൊന്നുകളയുന്നു. ചില ആളുകളൊക്കെ ഇവിടെ യുദ്ധം എന്ന് പറഞ്ഞാൽ ആരാണോ കൂടുതൽ ആളുകളെ കൊല്ലുന്നത് അതാണ് യുദ്ധവിജയം എന്ന രീതിയിൽ ഈ വാർത്തകൾക്കടിയിൽ പ്രതികരിക്കുന്നുണ്ട്. എന്നാൽ മരണം എന്നുള്ളതൊരു പരാജയമല്ല, മരണം വിജയമാണ് എന്ന രീതിയിൽ ഹമാസ് ശക്തമായ ചെറുത്തുനിൽപ്പ് തുടരുന്നു. ഏറ്റവും അവസാനത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഞാനിപ്പോൾ പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, സ്റ്റീവ് വിറ്റ്കോഫിന്റെ ഈ ഒരു ഓഫർ ഇവിടെ ഹമാസ് തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. മാത്രമല്ല, CNN ഉൾപ്പെടെയുള്ള ചില മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള ചില ചർച്ചകൾ തീരുമാനമായിട്ടുണ്ട്, ധാരണയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ചില വാർത്തകൾ പ്രചരിപ്പിക്കുന്നു. ആ വാർത്തകൾക്കെതിരെയും ഹമാസ് പ്രതികരിച്ചിരിക്കുന്നു. മാത്രമല്ല, ശക്തമായ നിലപാട് അവർ വീണ്ടും സ്വീകരിച്ചിരിക്കുന്നു. അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനെതിരെ ശക്തമായ നടപടിക്ക് തയ്യാറാകണം എന്ന ഒരു ആവശ്യം അവർ ഉറക്കെ പറയുന്നു. മാത്രമല്ല, ഒരിക്കലും സാധാരണക്കാരെ കൊന്ന് ഞങ്ങളെ വിരട്ടാൻ കഴിയില്ല, ഈ യുദ്ധം പൂർണ്ണമായും അവസാനിപ്പിക്കുകയാണെങ്കിൽ മാത്രം ഞങ്ങൾ ബന്ദികളെ വിട്ടുതരാം, ഇസ്രായേലിന്റെ അധിനിവേശം പൂർണ്ണമായും അവസാനിപ്പിക്കണം, അല്ലാതെ മുന്നോട്ട് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന ആ നിലപാടിൽ അവർ തുടരുന്നു.
ഇനി ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. ഇവിടെ ചില ആളുകൾ, ഞാൻ പറഞ്ഞല്ലോ, കൂടുതൽ ആളുകളെ കൊല്ലുന്ന ആളുകളാണ് വിജയികൾ എന്ന് കണക്കാക്കുന്ന ചില മാനസിക രോഗികൾ, നമുക്കവരെ അങ്ങനെ തന്നെ വിശേഷിപ്പിക്കേണ്ടി വരും. യഥാർത്ഥത്തിൽ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളെ കൊന്നുകളയുന്നതാണോ യുദ്ധവിജയം? ഇതുവരെ നടന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ട് ആരാണ് വിജയിച്ചു നിൽക്കുന്നത്, ആരാണ് പരാജയപ്പെട്ടിരിക്കുന്നത്? ഇസ്രായേലിന്റെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്? ഹൂത്തികളുമായി ഇസ്രായേൽ ഏറ്റുമുട്ടിയിട്ട് എന്തായി? ഹമാസിനെ ഇല്ലാതാക്കാൻ കഴിഞ്ഞു? നമുക്ക് ഒരുപാട് ഉത്തരങ്ങൾ നമുക്കറിയാം. ഹമാസിനെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല, ബന്ദികളെ മോചിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ബന്ദികളെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ഹമാസിന് മുന്നിൽ ഓഫർ വെക്കുകയാണ്. അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക പ്രതിനിധിയാണ് ഈ ഓഫർ വെക്കുന്നത്. ഈ ഓഫർ വെക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ അവർ വിജയത്തിന്റെ പാതയിലാണോ? അല്ലെങ്കിൽ ഇസ്രായേലിന് വേണ്ടി ഒരു ഓഫർ വളരെ പ്രധാനപ്പെട്ട അവരുടെ സഖ്യകക്ഷി എന്നുള്ള നിലക്ക് അമേരിക്ക മുന്നോട്ട് വെക്കുമ്പോൾ അത് ഇസ്രായേൽ വിജയിച്ചതിന്റെ ഭാഗമായിട്ടാണോ? ആരാണോ വിജയിച്ചു നിൽക്കുന്നത്? വിജയിച്ചു നിൽക്കുന്ന ആളുകൾക്ക് മുന്നിലല്ലേ ഓഫർ വെക്കുന്നത്? ഹമാസിന് ഇതുവരെ കാര്യമായ ഒരു തകരാറും സംഭവിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുന്ന ഒരു വാർത്തയല്ലേ? ആ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ അവർ തന്നെ പറയുന്നു. ബന്ദികളെ വിട്ടു നൽകുകയാണെങ്കിൽ ഞങ്ങൾ യുദ്ധം അവസാനിപ്പിക്കാം, 60 ദിവസത്തേക്ക് അവസാനിപ്പിക്കാം എന്ന് പറയുമ്പോൾ നിങ്ങൾ അവസാനിപ്പിക്കണ്ട, നിങ്ങൾ തുടർന്നോളൂ, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത് പൂർണ്ണമായും അവസാനിപ്പിക്കുകയാണെങ്കിൽ മാത്രമേ നിങ്ങളുമായി ഒരു കരാറിന് ഞങ്ങൾക്ക് താല്പര്യമുള്ളൂ എന്ന് പറയുമ്പോൾ ആ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ആളുകൾക്കല്ലേ ഇവിടെ വിജയം അവകാശപ്പെടാൻ കഴിയുന്നത്? എന്തായാലും ഇവിടെ ചില ആളുകൾ ഇസ്രായേൽ സാധാരണക്കാരെ കൊല്ലുമ്പോൾ ഇസ്രായേൽ വിജയിച്ചു, ഹമാസ് കരയുന്നു, ഹമാസിന്റെ പൊടി പോലും എടുക്കാനില്ല, ഗസ എന്ന് പറയുന്ന ആ ഒരു പ്രദേശം പൂർണ്ണമായും വെടുപ്പായി, അവിടെ മനുഷ്യർക്ക് ഇനി താമസിക്കാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞ് ആഹ്ലാദിക്കുകയാണ്. എന്നാൽ മരണം ഒരു വിജയമായി കാണുകയാണ് ഇവിടെ ഹമാസും അതുപോലെ തന്നെ ഫലസ്തീൻകാരനുമൊക്കെ. അവരെ സംബന്ധിച്ചിടത്തോളം അവർ സലാഹുദ്ദീൻ അയ്യൂബിയുടെ പിന്മുറക്കാരാണ്. അവർക്ക് ഇവിടെ മരണം ഒരു വിഷയമേ അല്ല. മരണത്തേക്കാൾ അവർക്ക് പ്രധാനപ്പെട്ടത് അവരുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമാണ്. പിറന്ന മണ്ണ് തന്നെയാണ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആ പിറന്ന മണ്ണിൽ അവകാശം ഉന്നയിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു ശക്തി, ഒരു വിദേശ ശക്തി അവരുടെ നാട്ടിലേക്ക് അധിനിവേശം നടത്തിയാൽ അവരെ തുരത്തുക, അതിനുശേഷം ജീവിച്ചാൽ മതി എന്ന നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുന്നു. തീർച്ചയായും വിജയം അവർക്കൊപ്പം തന്നെയാണ്, അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇത്ര വലിയ ബോംബുകളും മിസൈലുകളും ഒക്കെ ഗസ എന്ന് പറയുന്ന കൊച്ചു പ്രദേശത്ത് ഇസ്രായേൽ വർഷിച്ച് ഇതുവരെ അവരെ കീഴ്പ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ഇസ്രായേലിന്റെ വരുതിയിലേക്ക് അവരെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, ഇസ്രായേലിന്റെ മാരക പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ പരാജയപ്പെട്ടു എന്നത് തന്നെയാണ് സത്യം. ഇവിടെ വിജയിച്ചു നിൽക്കുന്നത് ഹമാസും ഹമാസ് ഉയർത്തുന്ന അവരുടെ ഒരു മുദ്രാവാക്യമുണ്ട്, അവരുടെ രാജ്യം സ്വതന്ത്രമാകണം, അധിനിവേശം പൂർണ്ണമായും അവസാനിപ്പിക്കണം. അതിനുവേണ്ടിയാണ് അവർ യുദ്ധമുഖത്തെത്തി നിൽക്കുന്നത്. അവരെ പിന്തുണച്ച് അവർക്കു വേണ്ടി പോരാട്ട മുഖത്ത് നിൽക്കുന്ന ഒരു സംഘമാണ് ഹൂത്തികൾ. ഈ ഹൂത്തികളെ ഇസ്രായേലിന് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇവിടെ അമേരിക്കയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? അമേരിക്കയുടെ യുദ്ധക്കപ്പലായിട്ടുള്ള USS Harry S Truman പശ്ചിമേഷ്യയിൽ നിന്നും പിന്മാറി. ഇന്നലെ ആ പിന്മാറ്റം പൂർണ്ണമായിരിക്കുന്നു. അവരവരുടെ കപ്പൽ തിരിച്ചു വിളിച്ചു. ഇറാനെ ആക്രമിക്കും, ഹൂത്തികളെ ആക്രമിക്കും എന്ന് പറഞ്ഞ് ഡീഗോ ഗാർഷ്യയിൽ വിന്യസിച്ചിട്ടുള്ള B-2 bomber വിമാനങ്ങൾ അമേരിക്കക്ക് അവസാനം പിൻവലിക്കേണ്ടി വന്നു. അതായത് അമേരിക്കക്ക് കാര്യം മനസ്സിലായി, അമേരിക്ക പിന്മാറി. അമേരിക്ക കാര്യങ്ങളെ ഒന്ന് തണുപ്പിക്കുന്നതിന് വേണ്ടി ഇസ്രായേലിന് വേണ്ടി ചില നീക്കങ്ങൾ ഇപ്പോഴും നടത്തുന്നു എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അത്തരത്തിലുള്ള ചില ഓഫറുകളാണ് ഇപ്പോൾ ഹമാസിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. എന്നാൽ ആ ഓഫർ പൂർണ്ണമായും ഇപ്പോൾ ഹമാസ് തള്ളിക്കളഞ്ഞു. മറ്റൊരു ഭാഗത്ത് ഇറാന്റെ ശക്തമായ ഒരു നീക്കം തന്നെയാണ് ഇപ്പോൾ ഈ പശ്ചിമേഷ്യയിലെ സംഘർഷവുമായി ബന്ധപ്പെട്ട് നമ്മൾ കാണാൻ ശ്രമിക്കേണ്ട ഒരു കാര്യം. അമേരിക്ക പൂർണ്ണമായും മിഡിൽ ഈസ്റ്റിൽ നിന്ന് പിന്മാറിയപ്പോൾ അവരുടെ യുദ്ധക്കപ്പലുകളും അതുപോലെ തന്നെ അവരുടെ ഫൈറ്റർ വിമാനങ്ങളുമൊക്കെ പൂർണ്ണമായും പിൻവലിച്ചപ്പോൾ ഇന്നലെ ഇറാൻ നടത്തിയ പ്രതികരണം ഏറെ ശ്രദ്ധേയമാണ്. ട്യൂമർ ബാധിച്ചാൽ ആ ഭാഗം മുറിച്ചു കളയണം, ട്യൂമറിനുള്ള ചികിത്സ അത് തന്നെയാണ്, അല്ലെങ്കിൽ കരിച്ചു കളയുക. ഇവിടെ ആ ട്യൂമറിന്റെ പേരെന്താണ്? നമുക്കെല്ലാവർക്കും അറിയാം. ആ വിഷയങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഒരിക്കൽ കൂടെ ഞാനത് ആവർത്തിക്കുന്നില്ല. എവിടെയാണ് ട്യൂമർ ബാധിച്ചത്? ആ ട്യൂമറിന്റെ പേരെന്താണ്? ഇറാൻ എന്താണ് ഉദ്ദേശിക്കുന്നത്? ശക്തമായ ഒരു നീക്കം വരും ദിവസങ്ങളിൽ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് തന്നെയാണ്. അത്തരത്തിലൊരു നീക്കം ഉണ്ടായാൽ ഇസ്രായേലിനെ സംരക്ഷിക്കാൻ ഇനി അമേരിക്ക ഓടി വരുമോ? അല്ലെങ്കിൽ അമേരിക്ക ഇറാനെ അറ്റാക്ക് ചെയ്യും? അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക തൽക്കാലം മാറി നിൽക്കുകയാണ്. ഇസ്രായേലിന് ഇതുവരെ പാഠം പഠിക്കാനായിട്ടില്ലെങ്കിൽ ഇനി ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല എന്ന ഒരു നിലപാടാണ് അവർ പ്രത്യക്ഷത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. ഉള്ളിന്റെ ഉള്ളിൽ മറ്റെന്തെങ്കിലും തീരുമാനങ്ങൾ ഉണ്ടോ എന്ന കാര്യം അറിയില്ല. എന്തായാലും ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇസ്രായേൽ ഫലസ്തീൻ വിഷയങ്ങൾ അതിരൂക്ഷമായ സാഹചര്യത്തിൽ ഞാൻ ഹമാസിന്റെ ഇടപെടലുകളുമായി ബന്ധപ്പെട്ട് അതിനെ ന്യായീകരിച്ചിട്ടുണ്ട്. ഹമാസ് ഏതെങ്കിലും മതവിഭാഗവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് കൊണ്ടല്ല, ഇസ്രായേലിനോടുള്ള അല്ലെങ്കിൽ ജൂത വിഭാഗത്തോടുള്ള എന്തെങ്കിലും വിരോധത്തിന്റെ പേരിലല്ല. ഹമാസ് ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവരുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്നുള്ളത് തന്നെയാണ്. അധിനിവേശം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. അവർ പറയുന്ന കാര്യം പൂർണ്ണമായും ന്യായമാണ് എന്നുള്ളത് കൊണ്ടാണ്. ഇത്തരത്തിൽ ന്യായമായ ഒരു ആവശ്യം ഇസ്രായേലാണ് ഉന്നയിക്കുന്നതെങ്കിൽ നമുക്ക് ഇസ്രായേലിന്റെ കൂടെ നിൽക്കേണ്ടി വരും. യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേൽ നടത്തുന്നത് അധിനിവേശമാണ്. 2023 ഒക്ടോബർ 7-ന് ഇസ്രായേലിനകത്തേക്ക് ഹമാസ് നടത്തിയ ആക്രമണത്തോടു കൂടിയൊന്നുമല്ല ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഫലസ്തീനെതിരായിട്ടുള്ള ആക്രമണങ്ങളുടെ തുടക്കം. അതിനു മുന്നേ ഫലസ്തീനികളെ അടിമയാക്കി വെക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി നീക്കങ്ങൾ ഇസ്രായേൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫലസ്തീനികൾക്കെതിരായിട്ടുള്ള അവരുടെ കൊടിയ പീഡനങ്ങൾ, അക്രമങ്ങൾ, അതിനൊരുപാട് പഴക്കമുണ്ട്.
ഗതിയില്ലാത്തൊരു സാഹചര്യത്തിൽ, പിടിച്ചു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഹമാസിന്റെ ഭാഗത്ത് നിന്ന് ഒരു അറ്റാക്ക് ഇസ്രായേലിനകത്തേക്കുണ്ടായത്. ഞാൻ എന്തായാലും ആ അറ്റാക്കിനെ പൂർണ്ണമായി ഞാൻ ന്യായീകരിക്കുന്നില്ല. ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. എന്നാൽ ഇപ്പോൾ ഇസ്രായേൽ ചെയ്യുന്നതോ നിരന്തരം നിരപരാധികളെ കൊന്നുകളയുകയാണ്. ഈ നിരപരാധികളെ കൊന്നുകളഞ്ഞാൽ ഇസ്രായേൽ വിജയിക്കുമോ? ഇസ്രായേലിന് വിജയിക്കാൻ കഴിയുമോ? ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ കഴിയുമോ? ഹമാസ് എന്ന് പറയുന്ന അവരുടെ ആ ഒരു മുദ്രാവാക്യം, അവരുടെ ആ ഒരു ആവശ്യം, എന്തിനു വേണ്ടിയാണോ അവർ യുദ്ധമുഖത്ത് നിലകൊണ്ടത്, ആ ഒരു ആവശ്യം അവർ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു. ലോകം അത് അംഗീകരിച്ചു കഴിഞ്ഞു. ഫലസ്തീൻ രാജ്യത്തെ ലോകം അംഗീകരിക്കാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ഫലസ്തീൻ വിഷയം ചർച്ച ചെയ്യാൻ ലോകം തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അമേരിക്കക്ക് പോലും നിവൃത്തിയില്ലാത്ത ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിനെ മാറ്റി നിർത്തേണ്ടി വന്നിരിക്കുന്നു. അതായത് ഹമാസിന്റെ നീക്കം വിജയിച്ചുകൊണ്ടേയിരിക്കുന്നു. അതേസമയം ഭീരുക്കളായിട്ടുള്ള ഒരു വിഭാഗം സാധാരണക്കാരെ കൊന്നുകളയുന്നു. എലിയെ പേടിച്ച് ഇല്ലം ചുടുക എന്നൊക്കെ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇസ്രായേൽ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് അത്തരത്തിലൊരു നീക്കമാണ്. അത്തരത്തിലൊരു നീക്കം നടത്തുന്ന രാജ്യത്തിന് വിജയിച്ചു എന്ന് അവകാശപ്പെടാൻ കഴിയുമോ? ഭീരുത്വമാണ് ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അതേസമയം വിജയിച്ചു നിൽക്കുന്നത് മരണത്തിന് പോലും ഞങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. ആയിരമല്ല, പതിനായിരമല്ല, ലക്ഷക്കണക്കിന് ആളുകളെ നിങ്ങൾ കൊന്നുകളഞ്ഞാലും ഓരോ ആളുകളെയും നിങ്ങൾ കൊന്നുകളയുമ്പോൾ, അല്ലെങ്കിൽ ഒരു രക്തസാക്ഷി ഗസയിൽ ഉണ്ടാകുമ്പോൾ 1000 പോരാളികൾ ഉയർന്നു വരുന്നുണ്ട് ലോകത്തെല്ലാ ഭാഗത്തും. ഇവിടെ ഹമാസ് ഉയർത്തിക്കൊണ്ടുവന്ന ഈ ഒരു വിഷയം ഞാൻ നേരത്തെ പറഞ്ഞു, ലോകം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. ലോകം അത് ചർച്ച ചെയ്തു. ഫലസ്തീനെ അംഗീകരിക്കാൻ പലരും തയ്യാറായി, ഇസ്രായേലിനെ തള്ളിപ്പറയാനും പലരും തയ്യാറായി. അതായത് ഈ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, പിന്നീട് ആ വാർത്തയുമായി ബന്ധപ്പെട്ട് എന്ത് സംഭവിച്ചു എന്ന കാര്യം ഞാൻ ശ്രദ്ധയിട്ടില്ല, എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അതായത് പുതിയ മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണവുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് ആ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ലത്രേ. അതായത് അറസ്റ്റ് ഭയന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി അങ്ങോട്ട് പോകാതിരുന്നത്. പിന്നീട് ആ പരിപാടിയിൽ പങ്കെടുത്തോ എന്ന് ചോദിച്ചാൽ ഞാൻ ആ വാർത്തയുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് ലോകത്തെല്ലാ സ്ഥലങ്ങളിലും ഇറങ്ങി നടക്കാൻ കഴിയുമോ? എവിടെ നിന്നാണ് ആ പരാജയം ഉണ്ടായത്? തീർച്ചയായും അത് ഹമാസ് ഉയർത്തിക്കൊണ്ടുവന്ന പോരാട്ടത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പരാജയമാണ്. അതുപോലെ നിരവധി സ്ഥലങ്ങളിൽ ഇസ്രായേൽ പരാജയപ്പെട്ടു. പല രാജ്യങ്ങളും ഇസ്രായേലിനെ തള്ളിപ്പറയുന്ന സാഹചര്യമുണ്ടായി. ഐക്യരാഷ്ട്രസഭയ്ക്ക് പോലും ഇസ്രായേലിനെ അനുകൂലിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. ഏറ്റവും അടുത്ത സഖ്യകക്ഷിക്ക് പോലും ഇവിടെ, അതായത് അമേരിക്കക്ക് പോലും ഇസ്രായേലിനെ മാറ്റി നിർത്തേണ്ട ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ നിരപരാധികളെ കൊന്നുകളയുകയാണ്. സലാഹുദ്ദീൻ അയ്യൂബിയുടെ പിന്മുറക്കാരായിട്ടുള്ള ഫലസ്തീനികൾ, ഗസക്കാർ ഒരിക്കലും ഇത്തരത്തിലുള്ള നരനായാട്ടുകൊണ്ടവർ പേടിച്ച് വീട്ടിലിരിക്കില്ല. മരണം അവരെ ഒരിക്കലും പരാജയപ്പെടുത്തില്ല. മരണത്തെ അവർ ഭയപ്പെടുന്നില്ല.
എങ്ങനെ കൊന്നുകളഞ്ഞാലും ശരി, ഒരു രക്തസാക്ഷി ഉണ്ടായാൽ, ഒരാൾ രക്തസാക്ഷിയായാൽ 1000 പോരാളികൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിലുണ്ട്. ഇസ്രായേലിന് ഹമാസിനെയും അതുപോലെ തന്നെ ഗസയിലെ സാധാരണക്കാരെയും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് അവർ പോയിരിക്കുന്നു. എവിടെ നോക്കിയാലും ഹമാസ് ഉണ്ട് എന്ന ഒരു ഭയമാണ്. അഭയാർത്ഥി ക്യാമ്പുകൾ ആക്രമിക്കുന്നു, ആശുപത്രികൾ ആക്രമിക്കുന്നു, സ്കൂളുകൾ ആക്രമിക്കുന്നു, ആരാധനാലയങ്ങൾ ആക്രമിക്കുന്നു. ഇത്തരത്തിൽ എവിടെയെങ്കിലും മനുഷ്യവാസമുണ്ടോ, മനുഷ്യന്റെ സാന്നിധ്യമുണ്ടോ, മനുഷ്യനുള്ളിടത്തെല്ലാം ഹമാസ് ഉണ്ട് എന്നവർ ഭയപ്പെടുന്നു. നാളെ ലോകത്തെവിടെ മനുഷ്യന്റെ സാന്നിധ്യമുണ്ടെങ്കിലും അതൊക്കെ ഹമാസാണ്, അല്ലെങ്കിൽ ഹമാസിന്റെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്ന് ഇസ്രായേൽ ഭയപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് ഇപ്പോൾ എത്തി നിൽക്കുകയാണ്. ഒരിക്കലും ഈ യുദ്ധത്തിൽ ഇസ്രായേൽ വിജയിക്കാൻ പോകുന്നില്ല. അതേസമയം ഓരോ ദിവസം കഴിയും തോറും ഒരുപാട് നിരപരാധികൾ രക്തസാക്ഷിയാകുന്നുണ്ട്. ഈ രക്തസാക്ഷിത്വം ഇവിടെ ഗസ ഉയർത്തുന്ന അല്ലെങ്കിൽ ഫലസ്തീൻ ഉയർത്തുന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു വിഷയം ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് കഴിയുന്നുണ്ട്. അവർ വിജയിച്ചു നിൽക്കുന്നു എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.